മനുഷ്യൻ മനുഷ്യനോട് അടിമയാകുന്നതിനെ ഇസ്ലാം പിന്തുണയ്ക്കുന്നില്ല. പിന്നെ ആരോടാണ് അടിമയാവുന്നത്? ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനോട് അടിമയാകുന്നതിനാണ് അടിമത്തം എന്ന് പറയുന്നത്, അല്ലേ? അല്ലാതെ പിന്നെന്താ അടിമത്തം? ഞാൻ അടിമയാവണമെങ്കിൽ ഒരു മനുഷ്യനോടോ അല്ലെങ്കിൽ ഒരു മൃഗത്തോടോ ആരോടെങ്കിലും ഞാൻ അടിമയാവണം. ഒരു ഒരു സെൻഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ബീയിങ്ങിനോട് ഞാൻ ഈ ഭൂമിയിൽ വിധേയമായി പറയുന്നതെല്ലാം അപ്പടി പ്രവർത്തിച്ച് പാലിച്ച് കേട്ട് ജീവിക്കുന്നതിനെയാണ് അടിമയെന്ന് പറയുന്നത്. സ്വാതന്ത്ര്യമില്ലായ്മ. അപ്പൊ പിന്നെ ആരോ ആരുടെ അടിമയാണ്? ആരുടെയോ അടിമ. അതിവിടെ എടുക്കുന്നില്ല. അപ്പോ മനുഷ്യനും മനുഷ്യനും ഇടയ്ക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് അടിമത്വം. ഇനി അദ്ദേഹം പറഞ്ഞു ഇസ്ലാമില് മനുഷ്യനോടുള്ള അടിമത്തം ഇല്ല എന്ന്. ഇസ്ലാമിന് മനുഷ്യനോടുള്ള അടിമത്തം മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല, രണ്ടാമതൊന്നുമില്ല. അദ്വൈതം അതാണത്. ഏത് മനുഷ്യനോടാണ്? ഇസ്ലാമിലെ പ്രധാന ദൈവമായിട്ടുള്ള മുഹമ്മദിനോടുള്ള പരമമായ അടിമത്തമാണ് നമ്മൾ ഇസ്ലാമിൽ കാണുന്നത്. ഇവൻ ഇസ്ലാമില് അള്ളാഹു ഉൾപ്പെടെയുള്ള ഏഞ്ചൽസ് ഉൾപ്പെടെയുള്ള അവർ പറയുന്ന ആ കഥകളിലെ ക്യാരക്ടേഴ്സ് മിക്കവാറും ഈ മുഹമ്മദിന് വേണ്ടി പ്രാർത്ഥിക്കുകയും മുഹമ്മദിനെ ആശീർവദിക്കുകയൊക്കെ ചെയ്യുന്ന ടീമുകളാണ്. അപ്പൊ മുഹമ്മദിന് അള്ളാഹുവിനേക്കാൾ മേളിലാണ് സ്ഥാനം ഇസ്ലാമിലെന്ന് ഇവരെ സമ്മതിച്ചില്ലെങ്കിലും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി മുഹമ്മദിനോട് അടിമത്തമുണ്ടോ? മുഹമ്മദിന്റെ മലം, മൂത്രം, വിയർപ്പ്, രക്തം ഇതൊക്കെ കഴിക്കാം, പുരട്ടാം, കുടിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഒരു സാധാരണ മനുഷ്യനായിട്ടാണോ മുഹമ്മദിനെ അവർ കാണുന്നത്? ആണോ? മുഹമ്മദ് അതുപോലെ തന്നെ ഖുർആനിൽ പറയുന്നുണ്ട്, എന്തൊക്കെ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം എടുക്കണം. എന്തൊക്കെ മുഹമ്മദ് നിഷിദ്ധ നിഷിദ്ധമാക്കിയിട്ടുണ്ടോ അതൊക്കെ തള്ളണം. പിന്നെ നിങ്ങൾ എന്തിനാ ജീവിക്കുന്നത്? നിങ്ങൾ ഈ ക്രേനിയത്തിലുള്ളിൽ thousand three hundred and fifty C C ബ്രെയിനുമായിട്ട് നടക്കുന്നുണ്ടല്ലേ, ജെല്ലിയായിട്ട്. എന്തിനാ അത്? മുഹമ്മദ് പറഞ്ഞതുപോലെ മുഹമ്മദ് തള്ളാൻ പറഞ്ഞത് തള്ളണം, മുഹമ്മദ് കൊള്ളാൻ പറഞ്ഞോണം കൊള്ളണം. പിന്നെ എന്തിനാണ് ഈ സാധനം? അടിമത്തം ഇല്ലാത്രേ. എത്ര മനോഹരമായ സ്വപ്നം. ഏ എങ്ങനെ പറയാൻ സാധിക്കുന്നു? സി, ഞാൻ ജിസയെ കുറിച്ച് പറഞ്ഞപ്പോൾ നികുതിയെക്കുറിച്ച്, രണ്ടാം കിട പൗരനുള്ള നികുതി യുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ ആണ് യുദ്ധവുമായി ബന്ധപ്പെട്ട് കുറെ വിശദാംശമൊക്കെ പറയാന്ന് പറഞ്ഞു. എല്ലാം ഈ യുദ്ധത്തിലേക്കാണ് പോകുന്നത്. ഞാൻ പലപ്പോഴും ഈ ഇസ്ലാമിക് സംവാദകരുമായിട്ട് സംസാരിക്കുവാൻ ഞാൻ പറയാറുണ്ട്, ഇത് യുദ്ധത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ന് നിങ്ങൾ പറയേണ്ടത് ഞങ്ങളോടല്ല എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അത് ഇത് എല്ലാ കാലത്തേക്കുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആളുകളോട് ചെന്ന് പറഞ്ഞ് പറയണം, ഇവിടെ ഇത് യുദ്ധകാലത്ത് മാത്രം ബാധകമായ സാധനമാണ്, അന്നേരം നീ ഇത് ഓൺ ചെയ്താൽ മതിയെന്ന്. അതുകൊണ്ട് ഈ യുദ്ധകാലത്തെ സാധനമാണ് എന്ന് ഏതെങ്കിലും ഒരു ആയത്തോ ഏതെങ്കിലും ഒരു തത്വമോ ആണെന്ന് പറയുന്നത് ഇവിടെ പറയുന്നതിലൊരു അഭംഗിയുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഞാൻ ജിസയെ ഇതങ്ങ് വിട്ടു, വിവേചനം ഇല്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. You go to Pakistan for example.
പാകിസ്ഥാനിലെ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷം, സുന്നികളാണ്. അതുകൊണ്ട് അവരവിടുത്തെ അഹമ്മദിയകളെ വളരെ മാരകമായി സ്നേഹിക്കാറുണ്ട്. അഹമ്മദിയ മുസ്ലിങ്ങള് അമുസ്ലിങ്ങളാണ്. പിന്നെ ഷിയാകളോടാണ് ബാക്കി സ്നേഹം. പക്ഷേ ബാക്കി വരുന്ന ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, കുറെ ഇതുണ്ട്. ഇവർക്കെല്ലാം വോട്ടവകാശമുണ്ട്. ആർക്ക് വോട്ട് ചെയ്യാൻ? അവരുടെ മണ്ഡലത്തിൽ അവരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ട് പാകിസ്ഥാന്റെ പാർലമെന്റിൽ പോയിരുന്ന് കെട്ടി ഇങ്ങനെ നോക്കിയിരിക്കുക. ആഹാ കൊള്ളാം, വോട്ടവകാശം അവിടെ ഇല്ല. രണ്ടാം കിട പൗരനാണോ അല്ലയോ? ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ ആണോ അല്ലയോ? ഇസ്ലാമിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, എക്കാലത്തും ഉണ്ടായിരുന്നു. അടിമത്തത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നോർത്ത് അറ്റ്ലാന്റിക് ആഫ്രിക്കയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയിട്ടുള്ള അടിമകളിലേക്കാൾ കൂടുതൽ അടിമകൾ ആഫ്രിക്കയിൽ നിന്ന് അറേബ്യൻ നാടുകളിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്. എണ്ണമൊക്കെ വേണമെങ്കിൽ നോക്കാം.